ഈ പറഞ്ഞ പോലെ മണാലിയിൽ ഒറ്റയ്ക്ക് പോയ മുസ്ലിം സ്ത്രീ, അവരെ സംബന്ധിച്ച് വന്ന ആ ഒരു പരാമർശം ഇപ്പോഴത്തെ വ്യാഖ്യാനം അനുസരിച്ചാണെങ്കിൽ അവരവരുടെ സന്തോഷങ്ങളിൽ സുരക്ഷിതമായ ഒരു സാഹചര്യത്തിൽ വിനോദസഞ്ചാരത്തിന് പോയി എന്നുള്ളതൊരു തെറ്റായി ഇമാം കാണുന്നില്ല.
അതിന് ഞാൻ മാത്രമല്ല കാണാത്തത്, മൊത്തം ഞാൻ മനസ്സിലാക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആൾമോസ്റ്റ് ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെ പരതിയപ്പോൾ മിക്കവാറും ആളുകളും അതിനെ ഒരു തെറ്റായിട്ട് കണ്ടിട്ടില്ല. കാരണം ഒന്നാമത് ആ സ്ത്രീ അവരുടെ മക്കളുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്, അവരുടെ മക്കൾ പെൺമക്കളുടെ കൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. രണ്ട്, അതോടൊപ്പം തന്നെ അവർ ശരിയായിട്ട് പൂർണ്ണമായിട്ടും ഒരു ശരിയായ ഡ്രസ്സിലാണ് എനിക്കവരെ കാണാൻ കഴിഞ്ഞതും. ഞാനവരെ കണ്ട ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഡ്രസ്സിങ്ങോട് കൂടി നല്ല വൃത്തിയിലാണ് ആ ഒരു യാത്ര ഉണ്ടായിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ വിധവയായിട്ടുള്ള ഒരു സ്ത്രീക്ക് അവരുടേതായിട്ടുള്ള സന്തോഷങ്ങളുണ്ടാവൂലേ? വിധവകളുടെ കാര്യത്തിൽ പ്രത്യേകം പരിഗണന കൊടുക്കണമെന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. പ്രവാചകൻ്റെ ഒരു വചനം അസ്സായി അലൽ അർമലത്തി വൽ ഫഖീരി കൽ മുജാഹിദി ഫീ സബീലില്ലാ എന്നാണ്. വിധവകളുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്നവൻ ദൈവമാർഗത്തിലെ പോരാളിയാണ്. വിധവകളെ അവർക്ക് അവരുടെ സന്തോഷങ്ങളിൽ നമ്മൾ കൂടി സന്തോഷിക്കുകയാണ് വേണ്ടത്. അവർക്ക് കൂടുതൽ പരിഗണന കൊടുക്കുകയാണ്. വിധവകളും അതുപോലെ ദരിദ്രരും അനാഥകളും എന്നൊക്കെ പറയുന്നത് അവർക്ക് കൂടുതൽ കൺസിഡറേഷൻ, പരിഗണനയാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് അവരെ എപ്പോഴും ഇങ്ങനെ അവരുടെ ഭർത്താവ് മരിച്ച ആ ദുഃഖത്തിൽ തന്നെ മരണം വരെ കഴിഞ്ഞുകൂടണം എന്നൊരിക്കലും ഇസ്ലാം പറയുന്നില്ല. അവർക്ക് ഇസ്ലാമികമായിട്ടുള്ള രീതിയിൽ, ഇസ്ലാമിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ, ഇസ്ലാമിക നിയമമനുസരിച്ച് പറയുമ്പോൾ ഇസ്ലാമികമായ രീതിയിൽ വസ്ത്രധാരണമൊക്കെ നിർവഹിച്ചുകൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള അനുവദനീയമായ സന്തോഷങ്ങളിൽ ഏർപ്പെടാവുന്നതാണ്.
ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇമാം പറഞ്ഞതിനകത്ത് ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. അതായത് അവർ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച്, അല്ലെങ്കിൽ കണ്ടാൽ കുഴപ്പമില്ലാത്ത നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വസ്ത്രം ധരിച്ച് അവർ വിധവയാണെങ്കിൽ, ഇങ്ങനെയുള്ള പല കണ്ടീഷൻസ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ കണ്ടീഷൻസ് ഏതുമില്ലാതെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ അവർക്ക് സ്വയം സുരക്ഷയോടെ യാത്ര ചെയ്യാവുന്ന ഒരു സാമൂഹ്യ സാഹചര്യമുണ്ടെങ്കിൽ സ്ത്രീ ഒറ്റയ്ക്ക് പോകുന്നതിൽ ഈ കണ്ടീഷൻസൊക്കെ വയ്ക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യമല്ല. ഇത് പൊതുവെ ഉയരുന്നൊരു ചോദ്യമാണ്. ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് പരിഗണിച്ചാൽ അങ്ങനെ കണ്ടുകൂടെ എന്നാണ് ചോദ്യം.
നമ്മൾ അതിന് ആ രീതിയിൽ നമ്മൾ ആരെങ്കിലും അവരുടേതായിട്ടുള്ള രീതിയിൽ വസ്ത്രധാരണം നടത്തി യാത്ര ചെയ്യുന്നതിന് നമ്മളെതിരല്ല. പക്ഷേ നിങ്ങൾ ഇസ്ലാമിൻ്റെ ഒരു കൺസെപ്റ്റ് ഇതിലെന്താണ്? അപ്പോൾ നമ്മൾ ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ, ഇസ്ലാമികമായിട്ടുള്ള വസ്ത്രധാരണം ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴാണ് അത് ഇസ്ലാമികമായിട്ടുള്ള രീതിയായിട്ട് മാറുന്നത്. പക്ഷേ ഒരാൾക്ക് അതിൽ വിശ്വാസമില്ല എങ്കിൽ അവർക്കത് ചെയ്യാം. പക്ഷേ ഇസ്ലാമിൽ ഒരാൾക്ക് എന്തില്ല, വിശ്വാസമില്ല. ഇനി ഇസ്ലാമിൽ ഒരാൾക്ക് ഓരോരുത്തരുടെയും വിശ്വാസവും ഭാഗികമായ വിശ്വാസമുള്ളവരുണ്ടാവും, പൂർണ്ണമായ വിശ്വാസമുള്ളവരുണ്ടാവും. ഓരോരുത്തരും ഏതൊരു തലത്തിലാണോ അവരതിനെ ഉൾക്കൊണ്ടിട്ടുള്ളത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിനെ നമ്മൾ നിരാകരിക്കുന്നില്ല.
മതപരമായി ജീവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വിഷയമല്ല.
നമ്മൾ മതപരമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ മതപരമായ വശം ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്. മതപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മതപരമായിട്ടുള്ള വശം ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഈ രാജ്യത്ത് ഒരാൾക്ക് മതപരമായിട്ട് ജീവിക്കാനും അതല്ലാതെ ആ മതത്തെ ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ ഉൾക്കൊള്ളാതെ ജീവിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ മതത്തിൻ്റെ അതിൻ്റെ ദീനിൻ്റെ അതിൻ്റെ ഒരു കൺസെപ്റ്റ് ഇന്നതാണ്, അതിൻ്റെ ഒരു നിയമം ഇന്നതാണ് എന്ന് നമ്മൾ പറയാ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വ്യക്തികളുടെ സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിൽ മതവും ആത്യന്തികമായിട്ട് അതിലിടപെടുന്നില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞെന്താ? ഫമൻ ഷാ അഫൽ യുഅ്മിൻ വമൻ ഷാ അഫൽ യക്ഫുർ. ഉദ്ദേശിക്കുന്ന ആൾക്കാർ വിശ്വസിക്കട്ടെ, ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഇതിൽ വിശ്വസിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വിശ്വസിക്കട്ടെ, താല്പര്യമില്ലാത്ത ആൾക്കാർ നിരാകരിക്കട്ടെ. നിരാകരിക്കാനും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.